ഇത് ഞാൻ ഇപ്പം ചെയ്ത ടെറാറിയാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം എടുക്കും കേട്ടോ ഒന്ന് സെറ്റായി വരാനായിട്ട്, ലഷ് ഗ്രീനായിട്ട് വരാനായിട്ട്. ആദ്യമായിട്ട് ഞാൻ ആഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ സോയിലാണ്. ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സോയിലാണ് കേട്ടോ. ഇവിടുന്ന് കൊക്കോ പീറ്റൊക്കെ മേടിച്ചിട്ട് ഞാൻ തന്നെ മിക്സ് ചെയ്യുന്ന സോയിലാണ്. ചെറിയൊരു നനവുണ്ടായിരിക്കും. എന്നിട്ട് അത് ഞാനതിങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കും. എന്നാലേ ടെറാറിയൊക്കെ ഒന്ന് സെറ്റായിട്ടിരിക്കും. അതിനുശേഷം എനിക്ക് വുഡ് പീസ് ആഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുണ്ട് ടെറാറിയത്തിൽ. ഇതൊരു ഓപ്പൺ ടെറാറിയാണ്. ഓപ്പൺ ടെറാറിയത്തിൽ എനിക്ക് എപ്പോഴും വുഡ് പീസുകൾ വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വുഡ് പീസിന് ശേഷം ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് പ്ലാന്റ്സുകളാണ്. ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. പക്ഷേ പ്ലാന്റ്സ് നമ്മളെപ്പോഴും പോട്ടിൽ നിന്ന് മാറ്റുമ്പോഴേക്കുണ്ടല്ലോ വേര് പോകാതെ മാറ്റണം. എന്നിട്ട് അത് കുഴിച്ച് വെക്കുമ്പോഴേക്കും ആ ടെറാറത്തിനകത്തോട്ട് കുഴിച്ച് വെക്കുമ്പോഴേക്കും എപ്പോഴും ഓർക്കുക ആലോചിക്കണം, ആ പഴയ സോയിലൂടെ കുറച്ചുണ്ടായിരിക്കണം കേട്ടോ. എന്നാലേ പ്ലാന്റ് ആ ഹെൽത്തി ആയിട്ട് ഗ്രോ ആവും. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ചത്തൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ അത്രയേ ഉള്ളൂ. അതിനുശേഷം ഇത് ഇംഗ്ലീഷ് ഐവി. ഇംഗ്ലീഷ് ഐവി എൻ്റെ ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ. ഞാനത് ഏത് Terrarium ഉണ്ടാക്കിയാലും ആഡ് ചെയ്യാറുണ്ട്. വെച്ചാൽ അത് പെട്ടെന്ന് വളരുകയും ചെയ്യും, അതുകൂടാതെ ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റാണ് ഇംഗ്ലീഷ് ഐവി. ക്ലൈംബ് ചെയ്യും. പക്ഷേ എനിക്ക് അവിടെ ഇങ്ങനെ ടെറാറിയത്തിന് മോസിന് പകരം ഇതിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരു ചെറിയൊരു പ്ലാന്റാണ്, സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. എനിക്ക് ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഞാനതും അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. ഇതൊരു ഫിറ്റോണിയ പ്ലാന്റാണ്. ഫിറ്റോണിയ പ്ലാന്റ് അടിപൊളിയാണ് ടെറാറിയത്തിനകത്ത് വെക്കാനായിട്ട്, പ്രത്യേകിച്ച് ആ കളറില്ലയോ. പക്ഷേ എപ്പോഴും ആലോചിക്കുക, നിങ്ങൾ അതിൽ നിന്ന് പ്ലാന്റ് പൊട്ടിച്ചെടുക്കുമ്പോഴേക്കും ഒരിക്കലും അതിൻ്റെ റൂട്ട്സ് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇത് പ്ലാന്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, വളരെ പതുക്കെ പ്ലാന്റ് ചെയ്താൽ മതിയാവും. ഇനി ഇതും കുറച്ച് കട്ടിങ്സാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെടികളിൽ നിന്നൊക്കെ പറിച്ചെടുത്ത കട്ടിങ്സുകളാണ്. ഇതൊക്കെ എനിക്ക് വുഡ്സിൽ ആഡ് ചെയ്യാനായിട്ട് താല്പര്യം. പക്ഷേ വുഡിൽ ആഡ് ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും ആലോചിക്കുക, നമ്മൾ കുറച്ച് സോയിൽ എവിടെയെങ്കിലും ആ വുഡിൻ്റെ ഹോളിൽ വെച്ചിട്ട് അതിലോട്ട് ഈ ചെറിയ പ്ലാന്റ്സുകൾ ആഡ് ചെയ്യുവാണെങ്കിൽ അത് വളരെ ഹെൽത്തി ആയിട്ട് അവിടെ തന്നെ നിന്നോളും. ഗ്രോത്തൊക്കെ ഭയങ്കര കുറവായിരിക്കും, ഒരുപാട് പെട്ടെന്ന് വളരുമില്ല, പക്ഷേ അവിടെ തന്നെ നിന്നോളും. അതേപോലെ തന്നെ എല്ലാം കട്ട് ചെയ്യുമ്പോഴേക്കും ആലോചിക്കുക, കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോഴേക്കും അവിടെ ചെറിയ ഒരു വേരുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ അവരത് ഇവിടെ ഹെൽത്തി ആയിട്ട് അങ്ങ് നിന്നോളും. ഇത് മോസാണേ. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ് മോസ്. എനിക്ക് മോസ് ഞാൻ എപ്പോഴും അങ്ങനെ ആഡ് ചെയ്യാറില്ല. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് കുറേ കൂടെ ഗ്രീൻ വേണമെന്ന് പറയുമ്പോൾ ഞാൻ മോസ് ആഡ് ചെയ്യാറുണ്ട്. ഈ മോസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും, ഒരു 1 വീക്ക് കഴിയുമ്പോഴേക്കും ഈ മോസ് അങ്ങ് സെറ്റായി തുടങ്ങും അവിടെ. അപ്പോൾ കുറച്ചുകൂടെ സ്പ്രെഡാവും. അപ്പോൾ മോസും ഞാൻ എൻ്റെ ടെറാറിയത്തിൽ ആഡ് ചെയ്യാനുണ്ട് ആക്ച്വലി. നല്ല ഭംഗിയാണ് കുറച്ച് കഴിയുമ്പോഴും കാണാനായിട്ട്. ഇതാണ് എൻ്റെ അവസാനത്തെ പ്ലാന്റ് കേട്ടോ. അവസാനത്തെ വെച്ചാൽ ഈ ടെറാറിയത്തിലെ അവസാനത്തെ പ്ലാന്റ്. അതൊരു പുറകിൽ വെച്ചാൽ അത് കുറച്ചുകൂടെ പെട്ടെന്ന് വളരുന്ന പ്ലാന്റാണ്. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ Terrarium. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് വരും, ഭയങ്കര ഹെൽത്തി ആയിട്ട് വരും, ഒരുപാട് ഗ്രീനായിട്ട് വരും. ഇതിപ്പോൾ ചെയ്തതല്ലേ ഉള്ളൂ. Thank you for watching guys. പിന്നെ എല്ലാവരും പറയുന്ന കണക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം കേട്ടോ. I need your supports for fun. Thank you guys.